നിന്റെ എന്തായി കഴിഞ്ഞില്ലേ അവിടെ?
നീ എന്ത് ചെയ്യുന്നത്? കഴിഞ്ഞില്ലേ?
എന്തൊരു
കോലാഹലം ഉണ്ടാക്കായിരുന്നേ, ഞാൻ ദാ വരികയായി.
പിന്നെ എങ്ങനെ കോലാഹലം ഉണ്ടാക്കാതിരിക്കും? എത്ര നേരമായി തുടങ്ങിയിട്ടത്. ഓ, ഇവരുടെയൊക്കെ ഡ്രസ്സിങ്ങിനെ എടുക്കുന്ന സമയമുണ്ടല്ലോ, അൺസൈക്കിൾ ആട്ടോ അതൊക്കെ. എങ്ങനെ കോലാഹലം ഉണ്ടാക്കാതിരിക്കും? വേറെ കാര്യം, എന്തായാലും ഈ കോലാഹലം കണ്ടില്ലേ, വേറെ കോലാഹലമുണ്ട് നമ്മുടെ സിനിമാ തിയേറ്ററിൽ ഇപ്പോൾ പുതിയതായിട്ട് റിലീസായിട്ടുള്ള കോലാഹലം സിനിമ.
നല്ല കുടുംബം.
ഒരു അടിപൊളി സിനിമയാണ്. സന്തോഷ് പുത്തൻ എന്ന് പറഞ്ഞ പുതിയൊരു നായകനെ മലയാള സിനിമയ്ക്ക് കിട്ടുകയാണ്. ഒരു കള്ളൻ്റെ കഥാപാത്രം അടിപൊളിയായിട്ട് നമുക്ക് തിയേറ്ററിൽ, അതൊരു മരണ വീട്ടിലാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണുക. അടിപൊളി പടമാണ്. തിങ്കളാഴ്ച നിശ്ചയം പോലത്തെ ഒരു സിനിമ
നോക്ക്, നാട്ടുകാരോട്ട് കളിമാറിട്ടോ.
ഏഹ് നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ഇപ്പോൾ.
കുറേ നാൾ കൊണ്ടാണ് നല്ലൊരു പടം കാണുന്നത്.
മ്യൂസിക് നല്ല ഫ്രഷായിരുന്നു, അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് പോണ മട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്റർടൈൻ ചെയ്യും, ഇരുന്ന് ചിരിക്കും, ഗ്യാരണ്ടി ചെയ്യണം.